വാടാനപ്പള്ളി ഏഴാം വാർഡിൽ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് പഞ്ചായത്ത് അധികൃതർ കണ്ടെത്തി. പ്രദേശവാസികളുടെ പരാതി പ്രകാരം പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ഇറക്കുന്നതും കത്തിക്കുന്നതും ആരോഗ്യ പ്രവർത്തകർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തി കൈയോടെ പിടികൂടിയത്. ചാവക്കാട് പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥലം. സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്ന മാലിന്യം വലിയ വാഹനങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ കൊണ്ട് തള്ളുന്നത് പതിവായിരുന്നു. കൂടാതെ പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുന്നത് മൂലം സമീപവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് പരിശോധന നടത്തിയത്. കുറ്റക്കാരിൽ നിന്ന് 25,000 രൂപ പിഴ ഈടാക്കിയതായി അധികൃതർ പറഞ്ഞു. കാട് പിടിച്ചു കിടക്കുന്നത് മൂലം പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണ്. സൂപ്പർ മാർക്കറ്റ് അധികൃതർ പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രശ്നപരിഹാരത്തിനായി ചർച്ച നടത്തി. തള്ളിയ മാലിന്യം ഇവർ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. മുൻ വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് I V രാമനാഥന്റെ തറവാട്ട് വീടാണ് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് ഉടമകൾ വാങ്ങി മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയത്.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പഴയകാല പ്രസിഡന്റായിരുന്ന I V രാമനാഥന്റെ തറവാട് വീട്, ഇപ്പോൾ എം കെ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയിൽ കുറച്ച് നാളുകളായിട്ട് എം കെ സൂപ്പർ മാർക്കറ്റിന്റെ പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ കുറേ മാലിന്യങ്ങൾ ഇവിടെ നിന്ന് കത്തിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പ്രദേശവാസികൾ നമ്മളെ ഈ കത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിവരം അറിയിക്കുകയും അതിന്റെ ഭാഗമായിട്ട് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കുകയും അങ്ങനെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അടക്കം ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി, ക്ലർക്ക് അവരെല്ലാവരും വരുന്ന സമയത്ത് തന്നെ കയ്യോടെ തന്നെ നിലവിൽ ഈ വേസ്റ്റ് മാലിന്യങ്ങൾ ഇറക്കുന്നത് കയ്യോടെ പിടിക്കുകയും അവർക്കെതിരെ കൃത്യമായി നടപടിയെടുക്കുന്നതിന് വേണ്ടി പ്രദേശവാസികളോടൊപ്പം പരാതി നൽകുകയും അതിന്റെ ഭാഗമായി എം കെ ഗ്രൂപ്പിന്റെ തന്നെ മാനേജർമാർ പഞ്ചായത്തിൽ വന്ന് മീറ്റിംഗ് നടത്തുകയും ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.